കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
കോതമംഗലത്ത് സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ കിണറിൽ വീണ പോത്തിനെ രക്ഷപ്പെടുത്തി. ചേലാട് കവുങ്ങുംപള്ളിൽ ബേബിയുടെ പുരയിടത്തിലെ കിണറിലാണ് പോത്ത് വീണത്.
കോതമംഗലത്ത് സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ കിണറ്റിൽ വീണ പോത്തിനെ കോതമംഗലം ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. ചേലാട് കവുങ്ങുംപള്ളിൽ ബേബിയുടെ പുരയിടത്തിലെ പതിനഞ്ചടിയോളം ആഴവും അഞ്ചടിയോളം വെള്ളവുമുള്ള കിണറ്റിലാണ് പോത്ത് വീണത്. പ്രദേശവാസിയായ ഡിയോൺ എൽദോസിന്റെ പോത്താണ് പതിനൊന്നോടെ കിണറ്റിൽ വീണത്. തുടർന്ന് കോതമംഗലം ഫയർഫോഴ്സ് എത്തി വീതി കുറഞ്ഞ കിണറ്റിലിറങ്ങി നാട്ടുകാരുടെ സഹായത്തോടെ പോത്തിനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. പോത്തിന് ചെറിയ പരിക്കുകളുണ്ട്.
ആ പിന്നെ കുറുമറ്റം പള്ളി എന്ന് പറഞ്ഞാൽ പോരെ.
സേനാംഗങ്ങളായ റഷീദ്, ദീപേഷ്, സായി, രജീഷ്, സുബ്രഹ്മണ്യൻ, ബിനു, വിൽസൺ എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തത്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.